നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില വർദ്ധിച്ചതോടെ താളം തെറ്റി കുടുംബ ബജറ്റുകൾ. ആഴ്ചതോറും വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വിലയിൽ 10 മുതൽ 20 രൂപയുടെ ഉയർച്ച. പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കിലോക്ക് 100-നടുത്ത് എത്തിയിരുന്നു. എന്നാൽ വടക്കൻ ജില്ലകളിൽ തേങ്ങയുടെ വിലയിൽ നല്ല കുറവുണ്ട്. തേങ്ങയുടെ ദൗർലഭ്യം ഉള്ള സ്ഥലങ്ങളിൽ തേങ്ങ വിലയിൽ മാറ്റമില്ലാതെ നിൽക്കുന്നു. 76 രൂപ വരെ ഉയർന്ന കണ്ണൂർ ജില്ലയിലെ തേങ്ങ വില ഇപ്പോൾ റെക്കോർഡ് വിലയിൽ താഴ്ന്നിരിക്കുന്നു. തെക്കൻ കേരളത്തിൽ തേങ്ങാവില മാറ്റമില്ലാതെ തുടരുമ്പോൾ മലബാറിൽ തേങ്ങയുടെ വില റെക്കോർഡ് താഴ്ചയിലാണ്. നമുക്ക് 9/8/2025 ശനിയാഴ്ച വൈകുന്നേരം ഏറ്റവും പുതിയ പച്ചത്തേങ്ങ ഒരു കിലോ പൊതിച്ചതിന്റെ വില നോക്കാം. തിരുവനന്തപുരം 81 രൂപ, കൊല്ലം 86 രൂപ, കോട്ടയം 72 രൂപ, പത്തനംതിട്ട 68 രൂപ, ഇടുക്കി 76 രൂപ, എറണാകുളം 76 രൂപ, ആലപ്പുഴ 68 രൂപ, പാലക്കാട് 69 രൂപ, മലപ്പുറം 71 രൂപ, തൃശ്ശൂർ 72 രൂപ, കോഴിക്കോട് 85 രൂപ, വയനാട് 86 രൂപ, കണ്ണൂർ 62 രൂപ, കാസർഗോഡ് 68 രൂപ. ഇനി നമുക്ക് ഓരോ ജില്ലയിലെയും വ്യത്യസ്ത സ്ഥലങ്ങളിലെ വില നോക്കാം. ഇരിട്ടി 62 രൂപ, തളിപ്പറമ്പ് 63 രൂപ, പയ്യന്നൂർ 61 രൂപ, ആലക്കോട് 59 രൂപ, കരുവഞ്ചാൽ 60 രൂപ, കുടിയാൻമല 65 രൂപ, തലശ്ശേരി 62 രൂപ, വെള്ളരിക്കുണ്ട് 61 രൂപ, കൽപ്പറ്റ 86 രൂപ, നെടുമങ്ങാട് 80 രൂപ, കൊടുവായൂർ 72 രൂപ, ഏറ്റുമാനൂർ 72 രൂപ, ചാവക്കാട് 80 രൂപ, ആതിരപ്പുഴ 72 രൂപ, പാമ്പാടി 76 രൂപ, മഞ്ചേരി 71 രൂപ, ബത്തേരി 86 രൂപ, ചെങ്ങന്നൂർ 68 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ ഏറ്റവും പുതിയ തേങ്ങയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.